യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. യേശുവിൻ്റെ പ്രാർത്ഥനയാണ് പ്രമേയം. പ്രാർത്ഥന ഒരു അത്ഭുതകരമായ സമ്മാനമാണ്. കാരണം അത് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലേക്ക് നമ്മെ ക്ഷണിക്കുന്നു. നമ്മെയും നമ്മൾ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരെയും സഹായിക്കാൻ ദൈവത്തെ ക്ഷണിക്കുന്നു. ഓരോ പ്രാർത്ഥനയും ദൈവം കേൾക്കുന്നു. അതായത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴോ പ്രാർത്ഥിക്കപ്പെടുമ്പോഴോ അത്ഭുതകരമായ എന്തെങ്കിലുമൊന്ന് സംഭവിക്കുന്നു എന്നതാണ് സത്യം. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതിലും മികച്ച മറ്റെന്ത് സമ്മാനമാണ് നമുക്ക് വേണ്ടത്? മാത്രമല്ല, ഈ പ്രാർത്ഥന നമുക്ക് കേൾക്കുവാനും കഴിയുന്നു. ഇത് ദീർഘവും മനോഹരവുമായ ഒരു പ്രാർത്ഥനയാണ്. യേശു പ്രാർത്ഥിക്കുന്നതിൻ്റെ കാരണം, ആദ്യമായി യേശു തൻ്റെ ശുശ്രൂഷയിലെ ഈ പ്രത്യേക ഘട്ടത്തിൽ പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് ഓർമ്മിക്കാം. യേശു അറസ്റ്റിലാകുന്നതിന് തൊട്ടു മുമ്പാണ് ഈ പ്രാർത്ഥന നടക്കുന്നത്. വരാനിരിക്കുന്ന കാര്യങ്ങൾ യേശുവിനറിയാം. ഈ പ്രാർത്ഥനയിൽ അവൻ പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ ഇനി ലോകത്തിലില്ല, പക്ഷേ അവർ ലോകത്തിലാണ്. ഞാൻ അങ്ങയുടെ അടുക്കൽ വരുന്നു. അതിനാൽ താൻ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നുവെന്ന് യേശുവിനറിയാം. പക്ഷേ അവൻ്റെ അനുയായികൾ അങ്ങനെയല്ല. അവൻ ഇനി അതേ രീതിയിൽ അവരോടൊപ്പം ഉണ്ടായിരിക്കുകയില്ല. അത് ഈ പ്രാർത്ഥനയിലേക്ക് നയിക്കുന്നു. ഞാൻ അവരോട് കൂടെ ആയിരുന്നപ്പോൾ നീ എനിക്ക് നൽകിയ നിൻ്റെ നാമത്തിൽ ഞാൻ അവരെ സംരക്ഷിച്ചു. എന്നാൽ ഞാനിപ്പോൾ അങ്ങയുടെ അടുക്കൽ വരുന്നു. ഇനി അവൻ നമ്മോടൊപ്പം ഉണ്ടാകില്ലെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മെ ദൈവത്തിൽ ഭരമേൽപ്പിക്കുന്നു. ദൈവം അവരെ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവൻ പ്രാർത്ഥിക്കുന്നത് അവരെ സംരക്ഷിക്കണമേ എന്നാണ്. യേശു തൻ്റെ ശിഷ്യന്മാരോടൊപ്പം ആയിരുന്നപ്പോൾ അവരെ സംരക്ഷിക്കാൻ അവന് കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി വരികയാണ്. അതുകൊണ്ട് അവൻ പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധ പിതാവേ, അവർ ഒന്നായിരിക്കേണ്ടതിന് നീ എനിക്ക് തന്നിരിക്കുന്ന നിൻ്റെ നാമത്തിൽ അവരെ സംരക്ഷിക്കണമേ. അവരുടെ സംരക്ഷണത്തിനായി അവൻ പ്രാർത്ഥിക്കുന്നതിൻ്റെ കാരണം പ്രധാനമാണ്. അത് അവർ ഒന്നായിരിക്കേണ്ടതിന് എന്നാണ്. ഇതേ പ്രാർത്ഥനയിൽ തന്നെ അല്പം കഴിഞ്ഞ് ദുഷ്ടനിൽ നിന്നും നമുക്ക് സംരക്ഷണം ലഭിക്കണമെന്നും അവർ ഒന്നായിരിക്കേണ്ടതിന് സംരക്ഷിക്കപ്പെടണമെന്നും അവൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, യേശുവിൻ്റെ പ്രാർത്ഥന എത്ര സുന്ദരമാണ്! നമ്മെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാനും ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ എപ്പോഴും നമ്മെ കൂട്ടണമെന്നുമുള്ള മനോഹരമായ പ്രാർത്ഥന. ദൈവത്തിന് നമുക്ക് കൃതജ്ഞതയർപ്പിക്കാം. നമ്മുടെയും അനുദിന ജീവിതത്തിലെ പ്രാർത്ഥനകൾ ഇപ്രകാരമായിരിക്കട്ടെ. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതിനേക്കാളുപരി ഇന്ന് നമ്മുടെയൊക്കെ പ്രാർത്ഥന ആവശ്യമുള്ള നിരവധി പേർ ഇന്ന് ഈ ലോകത്തിലുണ്ട്. അനുദിന ജീവിതത്തിൽ നമ്മുടെ ആവശ്യങ്ങളെക്കാളൊക്കെ ഉപരിയായിട്ട് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, ലോക സമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു എന്നതാണ് സത്യം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.